Good morning all, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂരേക്ക്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് കഴിഞ്ഞു. ഇനി ബാക്കി യാത്രാ വിശേഷങ്ങളൊക്കെ കാണാം. ഭവൻ കാർത്തിക്കാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. ബലേനോ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ ഉച്ചയൂണ് കഴിക്കാനായി നിർത്തിയിരിക്കുകയാണ് വണ്ടി. ഏകദേശം പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ടാണ് നിർത്തിയത്. നമ്മൾ നോർമൽ മീൽസാണ് ഓർഡർ ചെയ്തത്. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ പാലക്കാട് നിന്ന് കോയമ്പത്തൂരേക്കുള്ള യാത്രകളാണ്. പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലൂടെ ആറുവരിപ്പാതയിലൂടെയാണ് പോകുന്നത്. നമ്മളങ്ങനെ ഉക്കടത്തെത്തിയിരിക്കുകയാണ്. ഉക്കടം മാർക്കറ്റിലേക്ക് കയറുകയാണ്. അപ്പം കാണാം, നമ്മളടുത്ത സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
Right.
നമ്മളങ്ങനെ ഒരു സ്പോട്ടിലേക്ക് എത്തി. ആദിയോഗി ഇഷാഖ് യോഗ സെന്ററിലാണ് എത്തിയിരിക്കുന്നത്. നമ്മളെ ഇവിടെ എത്തി. പക്ഷെ നമ്മളെത്തുമ്പോഴത്തേക്ക് ടൈം പോയി. കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കടന്ന് വരുമ്പോഴേക്കും ലേറ്റ് ആയി പോയി. അപ്പൊ ബാക്കി കാണാം. ഇവിടെ നല്ല കാറ്റെടുത്താ നോക്കറോ, ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാറ്റാണ് ഇവിടെ. നമ്മൾ ഏകദേശം ശിവലിംഗത്തിന്റെ അടുത്ത്. നല്ല അടിപൊളി കാറ്റാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ആദിയോഗി ശിവ സ്റ്റാച്ചു. ഏകദേശം ഇത്ര ഏകദേശം അകത്തോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം ജനങ്ങളാണ്.
We welcome you all.
ഇവിടെ ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് മണിക്ക് തന്നെയാണ് നമ്മുടെ ആരതിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. ഇവിടെ ആരതി കാണുന്ന സമയത്ത് ആരും മൊബൈൽ ഫ്ലാഷ് ഉപയോഗിക്കാൻ പാടില്ല, ആരും എഴുന്നേറ്റ് നിൽക്കാനും പാടില്ല. ഇവിടെ ലൈവ് മ്യൂസിക് ആണ് നടക്കുന്നത്. ലൈവ് മ്യൂസിക് ഇവിടെ നടക്കുന്നത്. ലൈവ് മ്യൂസിക് ഇവിടെ നടക്കുന്നത്. മൊത്തം ഇവിടെ ആളുകളാണ് ചുറ്റും. ഞാൻ ഏകദേശം ഇവിടെ നിന്നൊരു വളരെ ദൂരമാണ് ഇരിക്കുന്നത്. എന്നിട്ടതാ നോക്കിക്കോളൂ.
ബടി വീഡിയോ എടുക്ക്, വീഡിയോ.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The being were unknown. When his ecstasy allowed him some movement, he danced wildly.
When intensity peaked, people saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adi Yogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained, as they could not tear themselves away from him.
He transmitted the profound science of yoga in its full depth and dimension.
ഓൻ പിടിക്കുന്നുണ്ട്, ഓനെ ഇതിലേടാക്കല്ല. ഫുള്ള് പിടിച്ചോ, ഫുള്ള് പിടിച്ചോ.
He expounded one hundred and twelve methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair. It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed. Devi Parvati, seeing Adiyogi reveling in ecstatic states, said, I want to have what you have. Show me the way.
And made her a part of himself, and hence he is the Ardhanari, the ideal man, where one half of him is woman. His constant companions asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures. Seven sages, the Saptarishis, took the sacred science of yoga in all its forms.
നമ്മളിപ്പോൾ ഇതാ ഇഷാ യോഗ സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ഇനി രാത്രിയത്തുള്ള ഭക്ഷണം കഴിക്കാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ എത്തിയിട്ടാകുമ്പോൾ നമ്മൾ വീണ്ടും കെ എൽ ഫോർട്ടി കണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട്ടിലത്തെ വണ്ടി. നമ്മളിവിടെ hotel Anandas Coimbatore number one hotel. ഇവിടുത്തെ വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ. കോയമ്പത്തൂർ താമസിച്ചത് നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്താണ്.
ഇവിടെ കോയമ്പത്തൂർ യോഗ സെൻറ്ററും നാച്ചുറോപ്പതിയും ഒക്കെ ആയിട്ട് ഇവിടെ കഴിയുന്നതാണ്. വൈഫും ഹസ്ബൻഡും കൂടി നടത്തുന്നതാണിത്. നമ്മളിവിടെ വരുന്ന കാര്യമൊന്നും ഇവിടെ ഇവരോട് പറഞ്ഞിട്ടില്ല, കാരണം ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നുണ്ടെങ്കിൽ Advaita naturopathy and yoga clinic എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഞാൻ അതിൻ്റെ ഇത് ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നതാണ്.
നമ്മളിവിടെ നിന്ന് നേരെ എറണാകുളത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് കയറുകയാണ്. ഇതാണ് കുതിരാൻ തുരങ്കം.
ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് ഉറങ്ങിപ്പോയി, അതാണ് ബാക്കി വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാതെ. കുതിരാൻ തുരങ്കത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. നമ്മളങ്ങനെ ആലുവ എത്തിയിരിക്കുകയാണ്. ആലുവയിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിത് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അമൃത ഹോസ്പിറ്റലിൽ ചെറിയൊരു ആവശ്യത്തിനാണ് വന്നത്.
കഴിക്കുന്നു.
കൊച്ചിയിലൊരു മഴ കഴിയുമ്പോഴുള്ള അവസ്ഥ ഇതാ നോക്കൂ,
കാണുന്നില്ലേ?
വെള്ളം പൊക്കം. ഇതാ കൊച്ചിയിലുള്ള അവസ്ഥ കണ്ടോളൂ. മഴ പെയ്തതിനെ തുടർന്ന് ഫുള്ള് വെള്ളപ്പൊക്കം പോലെയുള്ള അവസ്ഥയാ. ഇതാ ഇതാ ഇടപ്പള്ളി ലുലു മാളിൻ്റെ അടുത്തുള്ള അവസ്ഥയാണിപ്പോൾ. ഇതാ നോക്കൂ, വണ്ടിയൊക്കെ താഴെയിലൂടെ ഇങ്ങനെയാണ് പോകുന്നത് ഇപ്പോൾ. ഇതാ ലുലു മാൾ ഇവിടെയാണ്. ലുലു ഇതാ മഴ, ഒരു മഴയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണിത്.
അവിടെ തിരുവനന്തപുരം എല്ലാം കണക്കാണ്.
ഇതാ ഫുള്ള് വെള്ളമാണ്.
ആ നടന്നു പോകുന്ന ആൾ ഏതും കുഴിയിൽ വീണിട്ടുണ്ട്, അതുമായി.
ഏതും വരട്ടെ. വെള്ളം കണ്ടോളൂ എല്ലാവരും, വെള്ളം വെള്ളം. ഇതാ ഫോർച്യൂണർ വരുന്ന, അതാ അതാ ലെജൻഡറി, പുതിയ ലെജൻഡറിയുടെ അവസ്ഥ നോക്കൂ. സിറ്റി ഹോണ്ട സിറ്റി അതാ പോകുന്നു, ഹോണ്ട സിറ്റി അതാ പോകുന്നു. ബാക്കിലത് എൻ പിയും വരുന്നുണ്ട്. ഡ്രെയിനേജുകൾ കൃത്യസമയത്ത് വൃത്തിയാക്കാത്തത് കൊണ്ട് ഇവിടെ സംഭവിക്കുന്നതാണിത്. മഴ പെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, വണ്ടികളും ആളുകളൊക്കെ ഇതേ അവസ്ഥയിലാണ്. മൊത്തം ബ്ലോക്കായിട്ടാണുള്ളത് ഇവിടെ ഇപ്പോൾ. പായസം കുടിക്കുന്നൊരു പ്രത്യേക ശൈലിയുണ്ട്. പാലട കുറച്ചൊഴിക്കുക, പഴം ഉടക്കുക, പരിപ്പ് ഉടക്കുക, പായസം കൂടെ കൂട്ടിയിട്ട് പഴം പായസം രണ്ട് തരം പപ്പടവും കൂടിയിട്ട് ഞെരടി ഞെരടി അമ്പാടി. നമ്മളങ്ങനെ പാലിയക്കര ടോൾ പ്ലാസ എത്താൻ പോവുകയാണ്. ഡ്രൈവർ ചേഞ്ചായി.
ഇതാണ് പാലിയേക്കര ടോൾ പ്ലാസ. ഞാൻ ഒറ്റയ്ക്കാണ് കാറിൽ, എല്ലാവരും ഉറക്കിലാണ്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്ത് പെട്ടെന്ന് അടുത്ത ലൊക്കേഷനിലെത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് തലശ്ശേരി മാഹി ബൈപ്പാസിലേക്ക് കയറിയിരിക്കുകയാണ്.
ADVAITHA Naturopathy and Yoga Therapy ക്ലിനിക്കിൽ പോകുന്നതിന് മുമ്പ് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.